അതല്ലടാ.
വസീമ 489 വസീമ.
എന്താ പറയുക, നല്ല പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഇതിന് മുതൽക്കൂട്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും കഴിഞ്ഞ കാല ഞാൻ ജനപ്രതിനിധിയായിട്ട് 10 വർഷക്കാലമായി. പിന്നെ നമ്മുടെ നാട്ടിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരിക്കുമ്പോഴും അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരിക്കുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള നൂതനമായിട്ടുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ഇലക്ഷനിൽ മുതൽക്കൂട്ടാവും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
വോട്ടർമാരുടെ പ്രതികരണം ഉണ്ടായിരുന്നു ഈ പ്രചരണ സമയത്ത്?
നല്ല പ്രതികരണമായിരുന്നു. ഓരോ വോട്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോഴും നമുക്ക് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടുള്ളൊരു പ്രതികരണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
എന്താണ് ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് മെമ്പർമാർ കൊടുക്കുന്നത്, ജനം കൊടുക്കുന്ന വാഗ്ദാനം എന്തൊക്കെയാണ്?
ജയിച്ചു കഴിഞ്ഞാൽ malappuram ജില്ലാ പഞ്ചായത്തിലേക്കാണല്ലോ മത്സരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? KSFE gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. KSFE, ഈ നാടിന്റെ ധൈര്യം.